ആ ഉണ്ട്. അതായത് ഇനിയിപ്പോൾ ടോയ്സ് എന്തായാലും പിന്നെ കൂടുതൽ ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമ്മളത് ഹോൾസെയിൽ റേറ്റിൽ അവർക്ക് കൊടുക്കും. അതായത് തിരൂരോ ഇവരൊക്കെ കിട്ടുന്ന അതേ റേറ്റിന് നമ്മൾ ഇവിടെ തന്നെ സാധനങ്ങൾ കൊടുക്കും.
മുത്തുമണികളെ Malappuram Chengayiയാണ് നമ്മളിന്നുള്ളത് വണ്ടൂരാട്ടോ. വണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് കാളികാവ് റോഡിലേക്ക് തിരിഞ്ഞാൽ ഇടത് സൈഡിൽ കാണുന്ന ഗിഫ്റ്റ് സോൺ. ഈ ഒരു കട പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് ടോയ്സുകളുടെ ഒരു വലിയ ശേഖരങ്ങൾ ഒരുക്കിയിട്ടാണ് ഗിഫ്റ്റ് സോൺ ഇവിടെ നിന്ന് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. കുറച്ച് നാളുകളായി ഈ ഗിഫ്റ്റ് സോൺ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട് ആ ഉദ്ഘാടന സമയത്ത് നമുക്ക് ക്ഷണം ഉണ്ടായിരുന്നു, പക്ഷേ പോകാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് വൈകിട്ടാണെങ്കിലും കടയിൽ പോയിട്ട് ഈ കട നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനുള്ള ഒരു അതിയായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ഈ കട മൊത്തത്തിൽ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവരുടെ കടക്ക് ഒരു കുറച്ച് പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ടോ. സംഭവം മറ്റൊന്നുമല്ല, നമുക്ക് സാധനങ്ങൾ എന്ത് വേണമെങ്കിലും ഈ ടോയ്സ് അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ ബൾക്ക് ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് സാധനം എത്തിച്ചേരും. അതായത് വല്ല ഇപ്പോൾ ഒന്നാമത് ആഗസ്റ്റ് പതിനഞ്ചും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ എന്തെങ്കിലും സ്കൂൾ തലത്തിലോ അല്ലെങ്കിൽ മറ്റു പരിപാടിക്കൊക്കെ ആവശ്യമായിട്ടുള്ള കൂടുതൽ സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ഹോൾസെയിൽ റേറ്റിൽ അവർ കൊണ്ടുവന്ന് തരുമെന്നാണ് പറയണത്. നമുക്ക് തിരൂർക്കോ അല്ലെങ്കിൽ മറ്റു ലോങ്ങൊന്നും പോയിട്ട് ഹോൾസെയിലായിട്ട് കണ്ട് എവിടെയും പോകേണ്ട കാര്യമില്ല. ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് അവർ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് ഇവർ പറയണത്. അതുപോലെ തന്നെ വെഡ്ഡിങ്ങിനും മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഹാമ്പറുകൾ, അതുപോലെ തന്നെ ഫ്രെയിമുകൾ, അത് ചെറുതാവട്ടെ വലുതാകട്ടെ ഏത് തരത്തിലുള്ള സാധനങ്ങളും നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വണ്ടൂർ ഗിഫ്റ്റ് സോണിൽ പോയാൽ മാത്രം മതി കേട്ടോ. പ്രിയപ്പെട്ടവരെ, പറഞ്ഞറിയിക്കുന്നതിലേറെ നല്ലത്, കേട്ടറിയിക്കുന്നതിലേറെ നല്ലത് ഈ കടയിലൊന്ന് പോയിട്ട് അനുഭവിച്ചറിയാലോ കേട്ടോ. നിങ്ങളെന്തായാലും വണ്ടൂരുള്ള ഗിഫ്റ്റ് സോണിലൊന്ന് പോകണം. ആ കട ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കടയാണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഈ ഒരു കടയിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ വണ്ടൂരുള്ള ഈ ഗിഫ്റ്റ് സോണിൽ നിങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് കണ്ട് അനുഭവിച്ചറിയുക തന്നെ വേണം പ്രിയപ്പെട്ടവരെ.
അപ്പോൾ നൗഫലാക്കോ, എവിടെയാണ് നമ്മളൊക്കെ കാക്കോളിച്ചപ്പോൾ ഈറണ്ടോ?
ആ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് കാക്കോളിച്ചപ്പോൾ ഈറണ്ടോ?
ഏയ് ഒക്കെ നമ്മള്
ഞാനെന്താ അറിയോ, ഞാൻ വിളിച്ചതല്ല, അത് ചെറിയ കുട്ടികൾ വിളിച്ചതാട്ടോ, അങ്ങനെ കരുതിയാൽ മതി.
ആ
അപ്പോൾ എവിടെ നമ്മളെ കട, കടൻ്റെ കാര്യങ്ങൾ, പേരും ഡീറ്റെയിൽസും ഒന്നും മൊത്തത്തിലൊന്നും പറഞ്ഞാണ് നിങ്ങൾ.
നമ്മളെ കട അവിടെ തന്നെ വണ്ടൂർ ജംഗ്ഷനിൽ കാളിയാറോഡൻ കയറുന്ന ഫസ്റ്റ് കട തന്നെയാണ്.
ബസ് കട എടുത്ത സൈഡല്ലേ?
ഇടത്ത് സൈഡിലെ ഗിഫ്റ്റ് സോണാണ് പേര്. കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ ടോയ്സുകളും, അത് വലുതായിട്ട് ചെറുതായിട്ട് എല്ലാം ഉണ്ട്. പിന്നെ ഇലക്ട്രിക്കലിൻ്റെതാണെങ്കിൽ അങ്ങനത്തെ കാറുകൾ, പിന്നെ ഇങ്ങനത്തെ വലിയ വലിയ പിന്നെ ടെഡികൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടോയ്സ്
പിന്നെ ഈ നമ്മളെ ഫ്രെയിമുകൾ, കല്യാണത്തിന് ആവശ്യമായ ബൊക്കകൾ, അങ്ങനത്തെ ഈ ഹാമ്പർ ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മളെ ഈ ഇതാ ഇങ്ങനത്തെ വീട് വീടിനെ നമ്മൾ പുതിയ കുടിപ്പിന് ഇതിനൊക്കെ ഉണ്ടെങ്കിൽ ഹൗസ് വാമിങ്ങിൻ്റെ എല്ലാ സാധനങ്ങളും അതിനുള്ള എല്ലാ കാര്യങ്ങളും ഫ്രെയിമുകളൊക്കെ ഉണ്ട്.
വീട് അലങ്കരി
ഈ പ്രത്യേകിച്ച് പറയാനുള്ളത് നമ്മളെ ആഗസ്റ്റ് പതിനഞ്ചാണ് വരുന്നത്. അതിനുള്ള എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് കൈമിടുന്ന ബാൻഡ്, പെൺകുട്ടികൾക്കാണെങ്കിൽ മാല, ഹെയർ ബാൻഡ്, പിന്നെ ഉടുപ്പിൻ്റെ ഇതുമ്മൽ പിൻ ചെയ്യാനുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
സ്കൂൾ സ്കൂൾ ആവശ്യങ്ങൾക്കുള്ളതൊന്നുമല്ലേ?
സ്കൂൾ അതായത് സ്കൂളുകൾക്കുള്ള എല്ലാ വലിയ ഓർഡറുകളൊക്കെ നമ്മൾ സ്വീകരിക്കും. അതായത് തോരണങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെ സാധനങ്ങളൊക്കെ കൊടുക്കണം.
അങ്ങനെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. അതായത് ഇനിയിപ്പോൾ ടോയ്സ് എന്തായാലും പിന്നെ കൂടുതൽ ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമ്മളത് ഹോൾസെയിൽ റേറ്റിൽ അവർക്ക് കൊടുക്കും. അതായത് തിരൂരോ ഇവരൊക്കെ കിട്ടുന്ന അതേ റേറ്റിന് നമ്മൾ ഇവിടെ തന്നെ സാധനങ്ങൾ കൊടുക്കും. അതേപോലെ തന്നെയാണ് പിന്നെ നമ്മളെ ബൊക്കകൾ നിർമ്മിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ബൊക്കൻ്റെ ഷീറ്റുകളുണ്ട്, പിന്നെ ബൊക്ക ഫ്ലവറുകൾ, ഇങ്ങനെ സിംഗിൾ സിംഗിൾ ഫ്ലവറുകളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെയാണ് നമ്മളെ ഹമ്പർ ബോക്സുകൾ, നമ്പർ ബോക്സുകൾ അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ നമ്മളെ സീനിയറിലെ ഫോട്ടോ, കാലിയോഗ്രാഫിയിലെ ഫോട്ടോ ഫ്രെയിമുകൾ, അതേപോലെ തന്നെ ഇതാ നമ്മൾ ചെറുത് വലുത് ഏത് A four size, A three, പിന്നെ രണ്ട് രണ്ട് നാല് നാല്, അങ്ങനെ ഏത് സൈസിൻ്റെ ഫ്രെയിമുകളും ഇവിടെ അവൈലബിൾ. അതും കുറഞ്ഞ നിരക്കിലാട്ടോ. ഇവിടെ ആര് കൊടുക്കണേക്കാളും കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.